മൂന്നാറിലേക്ക് ട്രാവൽ ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോ മസ്റ്റ് ആയിട്ടും സേവ് ചെയ്ത് വെക്കുക. ബ്ലോക്കും മണ്ണിടിച്ചിലൊന്നും ഇല്ലാതെ സിമ്പിൾ ആയിട്ട് പോകാൻ പറ്റിയ ഒരു കിടിലൻ റൂട്ട് നമുക്ക് പരിചയപ്പെട്ടാലോ?
മഴക്കാലത്ത് മൂന്നാറിലേക്ക് പോകുന്നവർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് മണ്ണിടിച്ചിലും ട്രാഫിക് ബ്ലോക്കുകളും. ഈ വക പ്രശ്നങ്ങളൊന്നുമില്ലാതെ സിമ്പിളായി മൂന്നാറിലേക്ക് പോകാൻ പറ്റിയ റൂട്ടാണ് നേര്യമംഗലം ടൗൺ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ വലത്തോട്ടേക്ക് കാണുന്ന ഈ റൂട്ട്. പോകുന്ന വഴിയിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും പലവിധ കാഴ്ചകളും നമുക്ക് കാണാവുന്നതാണ്. പോകുന്ന വഴിയിലുള്ള ജലധാര വാട്ടർഫാൾസ് ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ പോയാൽ പനംകുട്ടി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലാണ് എത്തിച്ചേരുന്നത്. വലത്തോട്ടുള്ള വഴി ഇടുക്കിയിലേക്കും ഇടത്തോട്ടേക്കുള്ള വഴി മൂന്നാറിലേക്കും അടിമാലിയിലേക്കുള്ള വഴിയാണ്. നമുക്ക് ഇടത്തോട്ടേക്കാണ് പോകേണ്ടത്. കുറച്ച് ദൂരം കൂടി ചെന്ന് കഴിഞ്ഞാൽ കല്ലാർകുട്ടി ഡാമിന്റെ കാഴ്ചകളൊക്കെ കണ്ട് ആനച്ചാൽ വഴി നമുക്ക് മൂന്നാറിലേക്ക് സിമ്പിളായി എത്തിച്ചേരാവുന്നതാണ്. ഈ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും അവൈലബിൾ ആണ്. യാതൊരുവിധ ബ്ലോക്കോ മറ്റു ശല്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ വളരെ സൈലന്റ് ആയിട്ട് പോകാൻ പറ്റിയൊരു റൂട്ടാണിത്. പോയിട്ടുള്ളവരാണെങ്കിൽ കമന്റ് ചെയ്യുക. മൂന്നാർ പോകുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെയുള്ള അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യണേ.